ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ ഒരു വീഡിയോ നമ്മൾ നെയിൽ കോൺ മേക്കിങ്ങിൻ്റെ കൂടുതലായിട്ട് ലിക്വിഡ് കിട്ടുക എന്നുള്ള എല്ലാവർക്കും ഒരുപാട് ഡൗട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ വലിയ ജീരകം എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കൂടുതൽ ലിക്വിഡ് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ എടുക്കുന്ന ക്വാണ്ടിറ്റി കൂട്ടിയാൽ മതി കേട്ടോ. നിങ്ങൾ എടുക്കുന്ന മെറ്റീരിയൽസിൻ്റെ അളവ് കൂട്ടിയാൽ മതി. അപ്പോൾ ഇവിടെ ചെറിയ ജീരകം, അതുപോലെ തന്നെ വലിയ ജീരകം, പഞ്ചസാര, പിന്നെ ഗ്രാമ്പു ഇട്ടിട്ടാണ് നെയിൽ കോൺ മേക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ ഗ്രാമ്പു ഇടാൻ മറന്നു പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വീണ്ടും ഒന്നുകൂടെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നല്ല രീതിക്ക് തന്നെ ഫൈനായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതുപോലൊരു കുക്കറിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ഒന്നില്ലെങ്കിൽ ഈ ഒരു കുക്കറിനെ ഫോയിൽ പേപ്പർ കവർ ചെയ്തെടുക്കണം കേട്ടോ. ഇനി അതിലേക്കൊരു ടൈലിൻ്റെ ഒരു കഷ്ണം വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ കുക്കറിൽ ഉണ്ടാക്കുകയാണെങ്കിൽ ഫോയിൽ പേപ്പർ ഫുള്ളായിട്ട് കവർ ചെയ്തിട്ട് എടുക്കുക, അല്ലെങ്കിൽ പഴയ കുക്കറിൽ ഉണ്ടാക്കിയാൽ മതി. പുതിയ കുക്കറിലൊന്നും ആരും ട്രൈ ചെയ്യരുത് കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ ചുറ്റിനും ഇതുപോലെ നമ്മൾ ആ പൊടിച്ചെടുത്തിട്ടുള്ള ആ ഒരു ഭാഗം അങ്ങനെ ഇട്ട് കൊടുക്കാം. അതിന് ശേഷം ഞാൻ ഇതുപോലെ ഒരു കുഴിയുള്ള ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഇതുപോലെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നല്ല കനമുള്ള എന്തെങ്കിലുമൊക്കെ നമ്മൾ അതിലേക്ക് ഇറക്കി കൊടുക്കുക. ചെറിയ ഫ്ലെയിമിൽ വേണം നമ്മൾ ആ കുറച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചെറിയ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ചെറുതായിട്ട് ആവി പുറത്തേക്കൊക്കെ പോവും, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പിന്നീട് നമ്മൾ ആ ഒരു വെള്ളത്തിൽ ഇങ്ങനെ ചെറുതായിട്ട് കുമിളകൾ വരുന്ന ആ ടൈമിൽ നമ്മൾ ആ ഒരു വെള്ളം ഒന്ന് മാറ്റി കൊടുക്കുക. നല്ല തണുത്ത വെള്ളം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. നമ്മളെടുക്കുന്ന പാത്രത്തിൻ്റെ കുഴിക്കനുസരിച്ചിട്ടാണ് നമുക്ക് താഴത്തേക്ക് നമ്മൾ ആ ഒരു ലിക്വിഡ് ഇറങ്ങി വരിക. അപ്പോൾ കുണ്ടുള്ള ആ ഒരു പാത്രം തന്നെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ഞാൻ രണ്ട് മൂന്നാല് തവണ ഇങ്ങനെ വെള്ളം മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് തുറന്ന് നോക്കുന്നുണ്ട് ലിക്വിഡ് ചാടുന്നില്ലേ എന്നുള്ള ഒരു ഇത് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ല തണുത്ത വെള്ളം തന്നെ ഒഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ കുറച്ചധികം ടൈം തന്നെ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. തുറന്ന് നോക്കിയപ്പോൾ നല്ല രീതിക്ക് തന്നെ ലിക്വിഡ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാകും ആ ഒരു ചട്ടിയിൽ നിന്ന് നമുക്ക് ആ ഒരു ലിക്വിഡ് ആ ഒരു പാത്രത്തിലേക്ക് ഇങ്ങനെ ഒറ്റുന്നതായിട്ട് കാണുന്നുണ്ടാവും. അപ്പോൾ ഇത് ആ ഒരു വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല, ഷൂട്ടിങ്ങും പിന്നെ അതുപോലെ തന്നെ ലിക്വിഡ് എടുക്കുന്നതും പാടെ ആകുമ്പോൾ ആകെ ഒരു ഇതാവും. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ ലിക്വിഡ് മാറ്റിയതിന് ശേഷമാണ് എടുക്കുന്നത്. അതിലേക്ക് ഇതുപോലെ മൈദപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആദ്യം നമ്മൾ ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിക്ക് മിക്സ് ആക്കിയതിന് ശേഷം അടുത്തത് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ കട്ട കട്ടയായിട്ട് നമ്മളെ മാവ് ഉണ്ടാവും. അപ്പോൾ നല്ല രീതിക്ക് തന്നെ മിക്സാക്കി കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മളെ മൈദൻ്റെ ഒരു പ്രശ്നം കൊണ്ടാണ് നമുക്കൊരു ചെറിയതായിട്ടൊരു തരിയുള്ളൊരു ഇതായിട്ട് കിട്ടിയിട്ടുള്ളത്. അത് നമുക്കിനി ഒന്ന് ക്ലീൻ ആക്കിയിട്ട് തന്നെ നമുക്കൊന്ന് അരിച്ചിട്ട് എടുക്കണം. സ്റ്റോക്കി ഷോക്സിലേക്ക് ഇട്ടിട്ട് ശരിയാക്കി എടുക്കണം. അപ്പോൾ ഇത് ഈ നെയിലിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ഡാർക്ക് സ്റ്റെയിനാണ് കേട്ടോ കിട്ടുക നമുക്ക് ഈ ഒരു നെയിൽ കോണ്. അപ്പോൾ ഞാൻ ഒരു തവണ ഇട്ടിട്ടുള്ളതാണ് ഈ ഒരു നെയിൽ കോണ്. ഫുള്ളായിട്ട് കവർ ചെയ്യുന്നത് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാനിങ്ങനെ ഹാഫ് ഭാഗമായിട്ടാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും നെയിൽ കോണ് ഹെന്ന കോണൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഞാൻ അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ instagram ഇൻ്റെ ലിങ്കൊക്കെ കൊടുക്കുക. ആവശ്യമുള്ളവർ കമൻറ്റ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം.